കർത്താവ് ഒരു വ്യക്തിയെ തേടി പോവുകയാ. കർത്താവിന്റെ സ്നേഹം തേടി വരുന്ന സ്നേഹമാ. കർത്താവിന്റെ സ്നേഹം നമ്മളായിരിക്കുന്നിടത്ത്, നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ അവിടോട്ട് വന്ന് കാണുന്ന സ്നേഹമാ. അല്ലാതെ ഒരു ഓഫീസ് തുറന്നു വന്നിട്ട് എന്നെ കാണേണ്ടവൻ ഇങ്ങോട്ട് വാന്ന് വിളിക്കുന്നവനല്ല. എവിടെ തകർന്നവനുണ്ടോ, എവിടെ അവഗണിക്കപ്പെട്ടവനുണ്ടോ, എവിടെ ഒറ്റപ്പെട്ടവനുണ്ടോ, അവന്റെ അടുത്തേക്ക് ചെല്ലുന്ന ഒരേശുവിനെയാ നമ്മൾ ആരാധിക്കുന്നത്. നയീനിലെ വിധവയുടെ മകന്റെ ശവമഞ്ചം ചുമന്നുകൊണ്ട് സെമിത്തേരിയിലേക്ക് പോകുമ്പോൾ അങ്ങോട്ട് ചെല്ലുക, അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ. ലാസറിന്റെ കല്ലറയ്ക്കലേക്ക് ചെല്ലുകയാ, ഗദര ദേശത്തേക്ക് ചെല്ലുകയാ, പത്രോസിന്റെ അമ്മായിയമ്മ കിടക്കുന്ന വീട്ടിലോട്ട് കയറി ചെല്ലുകയാ. യേശുവിനെ നിങ്ങൾ തന്റെ പരസ്യ ശുശ്രൂഷയിൽ താൻ എവിടൊക്കെ ജനം ഏതവസ്ഥയിലിരുന്നോ അവിടേക്ക് അങ്ങോട്ട് ചെല്ലുകയാ കർത്താവ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ ആലയത്തിനകത്ത് ഒരുപക്ഷെ ഓൺലൈനിലൂടെ ഞങ്ങൾ എവിടെങ്കിലും ശ്രവിക്കുന്ന വ്യക്തിയെ അങ്ങോട്ട് തേടി വരുന്ന ഒരു ദൈവത്തെയാ ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ഇങ്ങോട്ട് തേടി വരുന്ന ഒരു ദൈവത്തിന്റെ സ്നേഹമാ. അതുകൊണ്ട് ആ പാട്ടുകാരൻ പാടിയത്, തേടി വന്നു ദോഷിയാം എന്നെയും.